പല പല ഷേപ്പിലും വെട്ടി ഒതുക്കാൻ പറ്റിയ കുറച്ച് ചെടികളെ കുറിച്ചാട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. Baithul garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് aralia plant ആണ്. ഗ്രീൻ aralia plant ആണ് കേട്ടോ. നമുക്കറിയാം ഗ്രീൻ aralia plant കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് ബോൾ ഷേപ്പിലാണല്ലേ. ബോൾ ഷേപ്പിലാക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണിത്. ഇതിന് ഒരുപാട് വെയിലൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഒരുപാട് വെയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല ഡയറക്റ്റ് സൺലൈറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കേട്ടോ നമ്മുടെ ഇലച്ചെടികൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് അങ്ങനെ നമ്മൾ ചാണകപ്പൊടി ഏറ്റവും നല്ല വളമാണ് കേട്ടോ ഈ ഒരു ചെടിക്ക്. ചാണകപ്പൊടി നമുക്ക് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ പച്ച ചാണകം നമുക്ക് ഡൈലൂട്ട് ചെയ്യുക, പൊടി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിലാക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. ഇപ്പോൾ ഈ അരേലിയ പ്ലാന്റ്സിൻ്റെ നട്ടു കൊടുക്കുന്നത്, അതുപോലെ തന്നെ ചെറിയൊരു ട്രയൽ വെച്ചിട്ട് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയതൊക്കെ ഉള്ള ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കോർട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. കോർട്ടൺ പ്ലാന്റ് നമുക്കറിയാം പല ഷേപ്പിലും നമുക്ക് പല ഇതിലും നമുക്ക് വെട്ടി ഒതുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ റോഡരികിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ഇത് നല്ല രീതിയിൽ പല സൈസിലുള്ള ഓരോന്നിൻ്റെയും പേര് ഞാൻ പറയുന്നില്ല. കോർട്ടൺ പ്ലാന്റും ഉണ്ട്, അതുകൂടാതെ വേറെയും പ്ലാന്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ അതൊക്കെ നല്ല ഷേപ്പിൽ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ടില്ലേ നല്ലൊരു ബോൾ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഭൂമിൻ്റെ ഇതില്ലേ എന്താണ് പറയുക, അതുപോലെയൊക്കെ അല്ലെങ്കിൽ ഉരുണ്ടിട്ടുന്നൊരു പന്ത് പോലെയൊക്കെ തോന്നുന്ന ഷേപ്പിലാണ് കേട്ടോ അവിടെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആക്കണമെങ്കിൽ തനിയെ ഇതെന്തായാലും ആവില്ല. അപ്പോൾ ആൾക്കാർ വെട്ടി കൊടുത്തിട്ട് ഇതുപോലെ ഒതുക്കി കൊടുക്കാൻ കേട്ടോ. ഇതുപോലെ ഒതുക്കി കൊടുത്തിട്ടാണ് ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു കോർട്ടോൺ പ്ലാന്റൊക്കെ ഈ ഒരു ചെടിയൊക്കെ ഇതിനെ നല്ല യെല്ലോ കളർ കിട്ടണമെങ്കിൽ നല്ല വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇത് അധികം വെയിലില്ലാത്തൊരു സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നല്ല വെയിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മഞ്ഞ കളർ ഇങ്ങനെ നല്ല ബോള് പോലെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല രസത്തിലാണ് കേട്ടോ അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തല മുതൽ അറ്റം വരെ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് പല സൈസിലുള്ള കോട്ടൺ പ്ലാന്റ് ഉണ്ട്. അതുകൂടാതെ വേറെയും പ്ലാന്റുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചെടികൾക്കൊന്നും ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ നട്ടു കൊടുക്കാൻ പറ്റും. ഒരുപാട് സ്ഥലമുള്ളവർക്കൊക്കെ നട്ടു കൊടുക്കാം. ഈ കാണിക്കുന്നത് ഞാൻ കോപ്പർ ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. മുമ്പൊക്കെ നമ്മൾ കോമണായിട്ട് കാണുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതുപോലെ ബുഷിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേറൊരു പേരുണ്ട്, അക്ലീഫ എന്ന് പറഞ്ഞിട്ടൊരു പേരും കൂടിയുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഇതിന് കളർ ചെടി എന്നൊക്കെ പറയലല്ലേ, എല്ലാവരും അങ്ങനെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ നല്ല രീതിയിൽ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ചെടിക്ക് കുറച്ച് വെയിലൊന്നും പ്രശ്നമില്ല. കുറച്ച് വെയിലത്തൊക്കെ ഈ ചെടി കാണാറുണ്ട്. കുറച്ച് വെയിലൊന്നും അടിച്ചാലൊന്നും പ്രശ്നമില്ലാത്ത ചെടിയാണ്. പക്ഷെ വെയിലടിക്കുമ്പോഴാണ് കേട്ടോ, കുറച്ച് വെയിൽ തട്ടിയാലുണ്ട് ഇതിൻ്റെ ആ റെഡോ പല കളറും കേട്ടോ. അതിൽ യെല്ലോ ഗ്രീനും റെഡും ആഷും എല്ലാം കൂടിയിട്ടുള്ള നല്ലൊരു കളറിങ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. നമുക്കൊരു പൂമരൊക്കെ നിൽക്കും പോലെ തോന്നിക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കറിയാം കോട്ടൺ പ്ലാന്റ് നമ്മൾ സ്റ്റെമ്മ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ കോട്ടൺ പ്ലാന്റ് ഈ പ്ലാന്റൊക്കെ നമ്മൾ വെള്ളത്തിൽ നട്ടു കൊടുത്താലും ഉണ്ടാവും കേട്ടോ. അതാണ് അത്ഭുതം, വെള്ളത്തിൽ വേര് വരുന്ന ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മണ്ണിലും നട്ടുപിടിപ്പിക്കുക, ചട്ടിയിലും നട്ടുപിടിപ്പിക്കുക. നമുക്ക് ഏത് ചെടിയായാലും നമ്മൾ ഇങ്ങനത്തെ ഇലച്ചെടികളൊക്കെ നമ്മളൊന്ന് വെട്ടിക്കൊടുത്ത് ബുഷിയാക്കണം. ഈ ഒരു കോട്ടൺ പ്ലാന്റ് നോക്കൂ, എന്ത് ഭംഗിയിലാണ് ഇങ്ങനെ എന്താ പറയുക ഉണ്ട പോലെ, എന്തെങ്കിലും എന്താ പറയുക ബോള് പോലെ ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ഇതുമേലൊക്കെ നമ്മൾ കുറച്ച് പിന്നെ ചില്ലറ ചില്ലറ വെട്ടിക്കൊടുക്കലൊക്കെ നടന്നാലേ ഉള്ളൂ, പണിയൊക്കെ ചെയ്താലേ ഉള്ളൂ ഇതുപോലെ നിൽക്കല്ല. നമ്മൾ അലസമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയുണ്ടാവില്ല കേട്ടോ കാണാൻ. ഒന്നും ചെയ്യാതെ കമ്പുകളൊക്കെ നീണ്ടു പോയാലൊന്നും ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒരുപാട് സ്ഥലമുള്ളവർക്ക് കേട്ടോ, എനിക്കൊന്നും പറ്റില്ല, കാരണം ഒരുപാട് സ്ഥലമുള്ളവർക്ക് ഈ ഒരു ചെടി, അതായത് ഈ ഒരു ചെടി കണ്ടില്ല എന്തൊരു ഭംഗിയാണ് കോട്ടൺ പ്ലാന്റ്. അപ്പോൾ ഇത് വേനൽക്കാലം വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നല്ല ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസം ജനുവരിയിലൊക്കെ നല്ല ഭംഗിയായി കേട്ടോ. മഞ്ഞ കളറ് നല്ല ഇതിൻ്റെ ഗ്രീനൊക്കെ മാറിയിട്ട് ഫുള്ള് യെല്ലോ കളറാവും കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പം ഇത് നല്ലൊരു കാഴ്ചയാണ്, ഇത് കാണാൻ തന്നെ നല്ല കാഴ്ചയാണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇതും ഇങ്ങനെ നന്നായിട്ട് നമുക്ക് ഈ പൂക്കൾ ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് വെട്ടിയിട്ട് ഇങ്ങനെ ഒരു ബൊക്ക പോലെ ഇങ്ങനെ നല്ലൊരു ബോൾ, ഒരു എന്താ പറയുക ഒരു ബോൾ പോലെ ആക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഇത് നമുക്ക് എന്താ പറയുക ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പൂക്കളോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വൈറ്റ് പൂക്കളാണ് ഉള്ളത്. ഇതിൻ്റെ ഈ ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണട്ടോ. അപ്പം ഇപ്പം എനിക്ക് പേര് കിട്ടുന്നില്ല, പേരറിയാമായിരുന്നു, നമുക്ക് പറയാൻ പറ്റാത്ത സൈസുള്ളൊരു പേരാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരൊന്ന് ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ പൂക്കൾക്ക് മണമൊന്നുമില്ല കേട്ടോ. നല്ല നമ്മൾ വിചാരിക്കും മുല്ലപ്പൂ പോലെയൊക്കെ നല്ല നല്ല മണം ഉണ്ടാവും, പക്ഷെ മണമൊന്നുമില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നന്ദ്യാർ വട്ടം, അതായത് കോപ്പർ ജാസ്മിൻ എന്ന് പറയുന്ന, അല്ല ക്രീപ്പ് ജാസ്മിൻ എന്ന് പറയുന്ന, കോപ്പർ അല്ലെ ക്രീപ്പിൻ ജാസ്മിൻ എന്ന് പറയുന്ന നമ്മുടെ കുഞ്ഞു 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 വൈറ്റ് പൂക്കളുള്ള നന്ദ്യാർ വട്ടം plants ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ എത്രയോ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ ചതുരത്തിൽ, അതായത് ബോർഡറായിട്ട് വെട്ടിക്കൊടുത്തിട്ട് ചതുര ഷേപ്പിൽ ഇങ്ങനെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക സിറ്റ് ഔട്ടിൽ നമ്മളെ ഇതൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ, അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ബെഞ്ചൊക്കെ പോലല്ലേ അതുപോലെ നിൽക്കുന്നത് കാണാം, അത്രക്കും ഭംഗിയിൽ. അതുപോലെ തന്നെ നമുക്ക് ഇതിനെ ബോൾ ഷേപ്പിലാക്കാൻ പറ്റും, നമുക്ക് പല ആകൃതിയിലാക്കാൻ പറ്റും. മാന്, ഇങ്ങനെ മൃഗങ്ങളെ രൂപങ്ങളൊക്കെ ആക്കാൻ വെട്ടി ഒതുക്കി മാറ്റാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ ഒരു ഇതിന് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റാണ്. കുറച്ച് സൺലൈറ്റ് അടിച്ചാലേ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതുപോലെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ കുറച്ച് സൺലൈറ്റ് അടിക്കണം. പിന്നെയും കാണിക്കുന്നത് ഞാൻ കോട്ടൺ പ്ലാന്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും അതുപോലെ തന്നെ തൊട്ടടുത്ത് കുഞ്ഞൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആ ഒരു ബെല്ലൈക്കൺ എന്തായാലും പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഈ കോട്ടൺ പ്ലാന്റ് ഇതുപോലെ വരിവരിയായിട്ടിങ്ങനെ ബുഷിയായിട്ട് വളർത്തിയതാണ്. ഫോണിലൂടെ എത്ര കാണുന്നുണ്ടെന്ന് മനസ്സിലായ. അപ്പോൾ നല്ല ഭംഗിയിൽ പല നമുക്കറിയാം യെല്ലോ കളറും ഗ്രീൻ ഉള്ളത് വേനൽക്കാലത്ത് നല്ല യെല്ലോ ആയി മാറും. ഈ കാണിക്കുന്നത് നല്ല റെഡിഷ് കളറാവട്ടെ, ഇതിൻ്റെ ഗ്രീനൊക്കെ മാറിയിട്ട് നല്ല റെഡിഷ് കളറാകും. അങ്ങനെയാണ് കോട്ടൺ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വളർത്തി കോട്ടൺ പ്ലാന്റ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഇതുപോലെ നിങ്ങൾക്കറിയുന്ന പ്ലാന്റ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പ്ലാന്റ്സ് നമുക്കിങ്ങനെ ഇതുപോലെ ബുഷിയായിട്ട് പല ഷേപ്പിലും നമുക്ക് വെട്ടി മാറ്റാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റും നമ്മൾ കാണിക്കുമ്പോഴേക്കും നമ്മൾ ഒരുപാട് ലെങ്ത്തായി പോകും വീഡിയോക്ക്. അതുകൊണ്ടാണ് എല്ലാ പ്ലാന്റും കാണിക്കാത്തത്. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഇതിന് കാര്യമായിട്ട് വേണ്ടിയത് നല്ല സൺലൈറ്റാണ്. നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ നട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കറിയാം നമ്മുടെ ഉജീനിയം പ്ലാന്റ്സും ഇതുപോലെ പല ഷേപ്പിലും, അതായത് സ്തൂപം പോലെ, നമ്മൾ ബോള് പോലെ, അല്ലെങ്കിൽ ഇതുപോലെ ചതുരത്തിലെ പല ഷേപ്പിലും നമുക്ക് വെട്ടി മാറ്റാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഉജീനിയ. അതുപോലെ തന്നെ.